അല്ല മൊട്ടക്കാക്ക, പെരുന്നാളായിട്ട് ഇപ്പൊ എത്താ പരിപാടി?
എന്ത്? ആ വരുന്നുണ്ട് മോനെ, ഒരു എരാ നോക്കിയങ്ങട്.
ഏ? അത് നമ്മളെ വി ഐ പി കാക്കല്ലേ?
അതന്നെ. അസ്സലാമു അലൈക്കും. ഈദ് മുബാറക്, ഈദ് മുബാറക്. വലൈക്കും അസ്സലാം. ഈദ് മുബാറക്. പിന്നെ പെരുന്നാളായിട്ട് പെരുന്നാൾ കാശ് തരാൻ വന്നാണ്.
ആ ആ ആ
ശരിക്കും രണ്ടു പേർക്കുണ്ട്. നിനക്കുണ്ട്. എന്താ പഠിച്ചോ?
എനിക്കിപ്പ ആ
ആ, നിനക്കുണ്ട്. ഉം. എന്നാ
സ്റ്റോപ്പ്. അതിന്റെ മുന്നേക്ക് കുറച്ച് കാര്യങ്ങൾ പറയാണ്ട്.
എന്ത് കാര്യം?
ഉണ്ടായിരിക്കും നിങ്ങൾ. ഇത്രയും സത്യസന്ധമായ മനുഷ്യനാണ് നിങ്ങൾ, നിൽക്കുക അറിയില്ലായത് സത്യം. ഭക്ഷണമൊക്കെ നക്കി തുടച്ച് കണ്ട് പൈസ തരാതെ നിങ്ങൾ ഇവിടെ നാട്ട് ഇറങ്ങി പോകുമ്പോ എന്റെ മനസ്സിനോട് ഞാൻ കുറെ തെറി വിളിച്ചിട്ട് നിങ്ങളെ. നിങ്ങൾ നല്ല മനുഷ്യനാണ്. ഈ പറഞ്ഞ മൂപ്പരാളും വിളിച്ചിട്ടുണ്ടാവും.
ഞാൻ വിളിച്ചിട്ടൊന്നുമില്ല.
ഏ, ഞാൻ മനസ്സിലാണെങ്കിൽ മൂപ്പരാൾ തൊള്ള തുറന്നിട്ട് എന്നോട് പറഞ്ഞിരിക്കണ്, നിങ്ങൾ ഇത്രയും നല്ല മനുഷ്യനാന്ന് അറിഞ്ഞില്ല. ഭയങ്കര വൃത്തികെട്ടൊരു സ്വഭാവമായിരുന്നു നിങ്ങൾക്ക്. അല്ല, ഇത്രയും നല്ല മനുഷ്യനെ വിളി ഞാൻ പറയട്ടെ. ഇത് തന്നോളി, ഇതാ.
ഓക്കെ.
ആ ഏ
അതിലെ പകുതി ഇവനോട് തള.
ഏ അല്ലപ്പ
വല്ല കാര്യം ഉണ്ടായിരുന്നാ?
അല്ല, ഇക്ക് ഇക്ക് തരാനാ പറഞ്ഞേ, ഇക്ക് പകുതി തരാനാ പറഞ്ഞു, ഇക്ക് പകുതി തരാനാ പറഞ്ഞു, ഇക്ക് ബാണത് ഇന്റെ പകുതിയാണ് നിങ്ങൾ കൊണ്ടാ.
അത് തരു അത് ഇത് തരാന്നില്ല, ഇത് തരൂല, തരൂല, തരൂലടാ.
ഇന്റെ പകുതി ഇങ്ങോട്ട് എടുക്കാൻ പറഞ്ഞാ. ഇന്റെ പകുതിയാണ്.
പകുതിയല്ല, മുഴുവൻ കൊണ്ടുപോകും.